ഗീതയിൽ ഭഗവാന്റെ അവതാരോദ്ദേശം പറയുന്നുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ധർമ്മത്തിന് അതിഗ്ലാനി സംഭവിക്കുമ്പോൾ, അധർമ്മത്തിന് ഉയർച്ചയുണ്ടാകുമ്പോൾ ഞാൻ ഭൂമിയിലേക്ക് വരും. എന്തിനു വേണ്ടി? ഈ അറിവ് വീണ്ടും നൽകാൻ. അർജുന, പണ്ട് ഞാൻ ഈ അറിവ് കൊടുത്തിരുന്നു. കാലപ്പഴക്കത്തിൽ ഈ അറിവ് പ്രായലോപമായി പോയി, കാലഹരണപ്പെട്ടു പോയി. സ കാലേനേഹ മഹദാ യോഗോ നഷ്ട പരന്തപ. ഈ അറിവ് ഇവിടെ ഉണ്ടായിരുന്നു, ഈ അറിവ് ഞാൻ പണ്ടും കൊടുത്തിട്ടുണ്ട്. ആ അറിവ് കാലഹരണപ്പെട്ടു പോയി. ആ അറിവ് വീണ്ടും നൽകുന്നതിന് വേണ്ടിയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഭഗവാൻ ഒരാളെ പഠിപ്പിച്ചാൽ ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കാൻ സാധിക്കും? ഭഗവാന് ഭാരതത്തിൽ മാത്രം ധർമ്മം സ്ഥാപിച്ചാൽ പോരാ. ഭാരതം മാത്രമല്ല ഭഗവാന്റേത്, ഹരിയാന കുരുക്ഷേത്രം മൈതാനി മാത്രമല്ല ഈശ്വരൻ്റേത്. ഈ ഭൂമിയുടെ അധികാരിയാണ് ഈശ്വരൻ. അപ്പോൾ ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കണം. നോക്കൂ, ബാക്കി എല്ലാവരും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ധർമ്മം സ്ഥാപിച്ച് പതുക്കെ പതുക്കെ ഭൂമിയിലേക്ക് പരന്നു. പക്ഷേ ഭഗവാന്റെ അവതാരോദ്ദേശം, ഭൂമിയുടെയും പ്രപഞ്ചത്തിൻ്റെയും അധികാരിയായിരിക്കുന്ന ഈശ്വരൻ്റെ ഉദ്ദേശം എന്താണ്? ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കണം. ആ ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കാൻ ഒരാളെ ഒറ്റ നിൽപ്പിൽ പഠിപ്പിച്ചാൽ മതിമോ? അല്ല. ഒരു കാലഘട്ടത്തിൽ സർവജ്ഞനായ ഭഗവാൻ ഭൂമിയിൽ വന്നിട്ടുണ്ട്, മനുഷ്യനെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റാർക്കും തന്നെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ മനുഷ്യനെ പൂർണ്ണമായ അറിവ് നൽകി, നമ്മൾ ഈശ്വരനെ പൂർണ്ണേശ്വര എന്ന് വിളിക്കാറുണ്ട്, പൂർണ്ണമായ അറിവ് നൽകി അപൂർണനായ മനുഷ്യനെ അവൻ്റെ പൂർണ്ണതയിലേക്ക് ഉയർത്താൻ വേണ്ടി ഈശ്വരൻ കൊടുത്ത അറിവ് പിന്നീട് വ്യാസമഹർഷി പതിനെട്ട് അധ്യായങ്ങളാക്കിയതാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗ്രഥിതാം വ്യാസമുനി പുരാണമധ്യേ, പുരാണമധ്യത്തിൽ മഹാഭാരതമെന്ന ഇതിഹാസത്തിൻ്റെ ഇടയിൽ ഈ പതിനെട്ട് അധ്യായങ്ങളിലായി എഴുന്നൂറ് ശ്ലോകങ്ങളിലായി ഒരു കാലഘട്ടത്തിൽ ഈശ്വരൻ പഠിപ്പിച്ച അറിവ് കൃഷ്ണാർജുന സംവാദ രൂപത്തിൽ ഉപനിഷത്തായിട്ട് വ്യാസമഹർഷി എഴുതി വെച്ചു.
നോക്കൂ, ലോകത്തിലെ ആദ്യത്തെ ഉപനിഷത്ത് നമുക്ക് ഗീതയെക്കുറിച്ച് പറയാൻ സാധിക്കും. പൊതുവേ ഭാരതീയ തത്വചിന്തകർ ഗീതയ്ക്ക് ശ്രുതിയുടെ ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഗീതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും സ്മൃതി എന്നാണ് പറയുന്നത്. ശ്രുതി എന്ന് പറയുമ്പോൾ രണ്ടുപേരെ അടുത്തിരുന്ന് പറഞ്ഞ് കേട്ട കാര്യം അപ്പോൾ എഴുതുന്നതാണ്. അവർ പറയുന്ന കാര്യമാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. സ്മൃതി എന്ന് പറയുമ്പോൾ സ്മൃതിയിൽ നിന്നും ഓർമ്മയിൽ നിന്നും എടുത്ത് എഴുതുന്നതാണ്. പക്ഷേ ഗീതയെ ഉപനിഷത്തെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ശരീരമാകുന്ന ജീവാത്മാവിൻ്റെ ശരീരമാകുന്ന രഥത്തിൽ, ആ രഥിയുടെ, ആ രഥത്തിലിരിക്കുന്ന വിഷാദമഗ്നനായ രഥിയുടെ ജീവാത്മാവിൻ്റെ ഏറ്റവും സമീപത്തിരുന്ന്, ശരീരമാകുന്ന രഥത്തിൽ ജീവാത്മാവിരിക്കുന്ന ശിരോമധ്യമാകുന്ന ഹൃത്തായ ഭാഗത്ത് അതിൻ്റെ സമീപത്തിരുന്ന്, ഉപനിഷത്ത് അടുത്ത് ഇരുന്ന്, ഏറ്റവും അടുത്തിരുന്ന് ജീവാത്മാവിനെ പരമാത്മാവ് കൊടുത്ത അറിവ്, ആ ഉപനിഷത്താണ് ശ്രീമദ് ഭഗവത്ഗീത. ആ അറിവ് ആ കാലഘട്ടത്തിൽ അനേക ആളുകളിലേക്ക് എത്തിയിരുന്നു. അത് എത്ര പേര് സ്വീകരിച്ചു? ആ കാലഘട്ടം അനേക കോടി ജനങ്ങളുണ്ടായിരുന്നു എന്ന് വ്യാസമഹർഷി പറയുന്നു. യുദ്ധത്തിൽ കോടിക്കണക്കിന് ആൾക്കാർ മരിച്ചതായിട്ട് പറയുന്നു. വേറെ ഒരു കാലഘട്ടത്തിലും കോടിക്കണക്കിന് മനുഷ്യരുണ്ടായില്ല. അപ്പോൾ ആ കോടിക്കണക്കിന് ആളുകളിൽ മനുഷ്യാണാം സഹസ്രേഷു കച്ചിത് യതതി സിദ്ധയെ, ആയിരക്കണക്കിന് ഭക്തജനങ്ങളിൽ ഒരു പിടി ആൾക്കാരാണ് ആ ജ്ഞാനം സ്വീകരിച്ചത്. അപ്പോൾ കേവലം ഒരു അർജുനനല്ല, കേവലം ഒരു കൃഷ്ണൻ അല്ല, പകരം സാക്ഷാൽ ഭഗവാൻ, പ്രപഞ്ചനാഥനായ ഈശ്വരൻ. ഗീതയിൽ പറയാണ്, അജോബി സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപിസൻ, അമ്മയുടെ ഗർഭത്തിൽ പറക്കാത്ത പ്രപഞ്ച മഹേശ്വരൻ ഭഗവാന്റേതായ രീതിയിൽ ഭൂമിയിലെ അവതരിച്ച് തന്നിലിരിക്കുന്ന അറിവ് മനുഷ്യൻ്റെ ദുഃഖങ്ങളില്ലാണ്ടാക്കാൻ വേണ്ടി കൊടുത്തു. അത് പിന്നീട് വ്യാസമഹർഷി പതിനെട്ട് അധ്യായമാക്കി. അതാണ് ഭഗവത്ഗീത. അതെന്തുകൊണ്ട് ഈ മഹാഭാരതത്തിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്? ആ കാലഘട്ടത്തിൽ നടന്ന ചരിത്രം, ആ കാലഘട്ടത്തിൽ കുരുക്ഷേത്രമായ ഭൂമിയിലെ എമ്പാടും നടന്ന യുദ്ധമാണ് യഥാർത്ഥത്തിൽ മഹാഭാരത യുദ്ധം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ മഹാഭാരതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ, അഗ്നയാസ്ത്രങ്ങൾ, ബ്രഹ്മാസ്ത്രങ്ങൾ, മൊസലങ്ങളൊക്കെ ഉപയോഗിച്ച് അടിച്ചു മരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് ചരിത്രകാരന്മാർക്ക് പിടികിട്ടുന്നില്ല. ഇത്ര കോടി മനുഷ്യരും ഇത്ര ശക്തമായ ആയുധങ്ങൾ, ഇത് വെറുതെ ഭാവനയാണ്, ഒരു കാര്യമേ ഇല്ലാതെ എങ്ങനെ ഭാവന ചെയ്യാൻ സാധിക്കും? അപ്പം ഇത് ചരിത്രമാണോ പുരാണമാണോ ഭാവനയാണോ? ആർക്കും ഒരു പിടികിട്ടുന്നില്ല. ഇതിൻ്റെ രഹസ്യവും നമുക്ക് ഈശ്വരൻ വന്ന് പറഞ്ഞു തരികയാണ്. ചാക്രികമായി തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഒരു കാലഘട്ടത്തിൽ അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണല്ലോ ഈ യുദ്ധം നടന്നത്. അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കർമ്മക്ഷേത്രമായ ഭൂമിയിലെ ഈ കുരുക്ഷേത്രത്തിൽ അന്ധനായിപ്പോയി മനുഷ്യൻ.
സത്യം മറന്നുപോയി, ധർമ്മം മറന്നുപോയി മനുഷ്യൻ. അനേക ധർമ്മപിതാക്കന്മാർ പഠിപ്പിച്ചിട്ടും അനേക ഗുരുക്കന്മാരുണ്ടായിട്ടും അനേക ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യൻ അന്ധനായി, മനുഷ്യൻ അധർമ്മിയായി. അങ്ങനെ ഈശ്വരൻ മനുഷ്യന് ആനന്ദത്തോടുകൂടി ജീവിക്കാൻ തന്നിരിക്കുന്ന ഈ കർമ്മക്ഷേത്രമായ ഭൂമി ഒരു യുദ്ധക്കളമായി. ശക്തമായ ആയുധങ്ങൾ ആ കാലഘട്ടത്തിലുണ്ടായി. ആ കാലഘട്ടത്തിൽ നടന്ന യുദ്ധമാണ് മഹാഭാരതം. യഥാർത്ഥത്തിൽ അത് മൂന്നാം ലോക മഹായുദ്ധമാണ്. ആ കാലഘട്ടത്തിൽ നടന്ന യുദ്ധം, ആ ചരിത്രമാണ് വ്യാസമഹർഷി മഹാഭാരതമെന്ന ഇതിഹാസത്തിൽ ഇത് ഇഹ ആസം, ഇതിവിടെ സംഭവിച്ച കാര്യമാണ്. ആ സമയത്ത് പുതിയ ഒരു ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി, ആദിയിലുണ്ടായിരുന്ന ആ ഉജ്ജ്വലമായ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ഈശ്വരനും വന്നു. അതുകൊണ്ടാണ് മഹാഭാരത യുദ്ധക്കളത്തിൽ ഗീതാജ്ഞാനം കൊടുത്തു. ആ മഹാഭാരത യുദ്ധക്കളത്തിലെ ഒരു പിടി മനുഷ്യർ, നമുക്കവരെ പാണ്ഡവർ എന്ന് വിളിക്കാം, ബഹുഭൂരിഭാഗം പേര് കൗരവർ, അന്ധൻ്റെ മക്കളാണ്, മാംസപിണ്ഡത്തിൽ നിന്നുണ്ടായ മക്കളാണ്. വളരെ ചെറിയ മനുഷ്യർ, വളരെ കുറച്ച് മനുഷ്യർ. ദൈവമേ, സത്യം എന്താണ്? എന്തുകൊണ്ട് ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? അങ്ങുണ്ടായിട്ടും ഈ ലോകത്ത് ഇത്ര മഹാത്മാക്കൾ വന്നിട്ടും ഈ ലോകത്ത് എന്തുകൊണ്ട് ഇത്ര പ്രതിസന്ധി, രൂക്ഷമായ പ്രതിസന്ധി എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതവരെ വേട്ടയാടുന്നു, പക്ഷെ പരിഹാരം കാണാൻ പറ്റുന്നില്ല. എന്താണൊരു പരിഹാരം എന്ന് പിടിയും കിട്ടുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടു, ആകെ കുഴപ്പത്തില്ല, പക്ഷെ പരിഹാരമില്ല. മഹാഭൂരിഭാഗം എന്താണ്? പത്ത് പൈസ എങ്ങനെയും ഉണ്ടാക്കണം. അവർക്ക് ഇഹലോകമാണ് വലുത്. മരിക്കുന്നതിന് മുമ്പ് പരമാവധി സുഖിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ബഹുഭൂരിഭാഗം ആളുകളും. ഒരുപിടി മനുഷ്യർ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ, എന്നാൽ ഇത് ശരിയല്ല, ഇന്നത്തെ ഈ ലോകത്തിൻ്റെ പോക്ക് ശരിയല്ല എന്നറിയുന്ന ഒരുപിടി മനുഷ്യർ, അവരെ സഹായിക്കാൻ വേണ്ടി, അവരെ പഠിപ്പിക്കാൻ വേണ്ടി, അവരുടെ ആകുലതകളും വ്യാകുലതകളും ആധിയും എല്ലാം മാറ്റാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണമായ അറിവ്, നമ്മുടെ ബുദ്ധിയിൽ എന്തെല്ലാം ചോദ്യങ്ങളുണ്ടോ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം, ആ ഉത്തരങ്ങൾ അറിയാവുന്ന ഈശ്വരൻ വന്ന് മനുഷ്യന് കൊടുത്തു. അതാണ് വ്യാസമഹർഷി എഴുന്നൂറ് ശ്ലോകങ്ങളിൽ സംഗ്രഹിച്ചു വച്ചത്. അതിൽ ജ്ഞാനമുണ്ട്, ഭക്തിയുണ്ട്, കർമ്മമുണ്ട്, എല്ലാമുണ്ട്. എല്ലാം മനോഹരമായി സമന്വയിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം മഹാഭാരതം എന്ന ഇതിഹാസത്തിൽ നിന്നും ആദ്യമായി നമുക്ക് പുറത്തെടുത്തു തന്നത് ആദി ശങ്കരാചാര്യസ്വാമികളാണ്. സ്വാമി വിവേകാനന്ദൻ പറയുകയാണ്, ശങ്കരാചാര്യസ്വാമികൾ നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ സേവനം, അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കാര്യം ഈ മഹാഭാരതത്തിൽ നിന്നും ഭഗവത്ഗീതയെ നമുക്ക് പുറത്ത് എടുത്തു തന്നു. അവിടെ മുതലാണിത് ജനകീയമാകാൻ തുടങ്ങിയത്. അതുവരെ അതിനകത്ത് ഇങ്ങനെ ഇരിക്കായിരുന്നു.
അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദീച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്ദിവ്യരൂപം. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദീച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്ദിവ്യരൂപം. om shanti, om shanti. അവനീലാത്മബോധം ഉണർത്താൻ ആദിദേവന്റെ രഥത്തിൽ രഥിയായി. അവനീലാത്മബോധം ഉണർത്താൻ ആദിദേവന്റെ രഥത്തിൽ രഥിയായി. അനഘമാനസൻ കാമജ്യോതി ശിവൻ ആഴിമുത്തിലൊതുക്കും ബീജരൂപൻ. അനഘമാനസൻ കാമജ്യോതി ശിവൻ ആഴിമുത്തിലൊതുക്കും ബീജരൂപൻ. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദീച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്ദിവ്യരൂപം.
om shanti, om shanti. അഴകിന്റെ അഴകാം അഖിലേശ്വരന്റെ അഴകൊഴുകി ജ്ഞാന ഗംഗയായി. അഴകിന്റെ അഴകാം അഖിലേശ്വരന്റെ അഴകൊഴുകി ജ്ഞാന ഗംഗയായി. അഴലാകെ മൂടി ആ ഗംഗ ഒഴുകി ആനന്ദസാഗരൻ ശിവനിലുതുങ്ങി. അഴലാകെ മൂടി ആ ഗംഗ ഒഴുകി ആനന്ദസാഗരൻ ശിവനിലുതുങ്ങി. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദിച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്തിവ്യരൂപം. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദിച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്തിവ്യരൂപം.